ഞങ്ങൾ
ഊതില്ല.
പോയി.
പോകാതെ വേറെ നിവൃത്തില്ല.
Hi friends, welcome to Garam Masala, the magic spices of cooking. ഇന്ന് ഞങ്ങളുടെ ലക്ഷദ്വീപിലെ അവസാനത്തെ ദിവസമാണ് കേട്ടോ, ഫോർത്ത് ഡേ. ഇന്നാണ് ഞങ്ങൾ നാട്ടിലോട്ട് തിരിക്കുന്നത്. ഇന്നിവിടെ അധികം ആക്ടിവിറ്റീസ് ഒന്നുമില്ല കേട്ടോ. രാവിലെ നേരത്തെ എണീറ്റു, ലോ ടൈഡാണ്. അപ്പോൾ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഫൈസൽക്കും മൊയ്തീൻക്കയും കൂടെ അവിടെ നല്ല സംസാരം കേട്ടോ. അപ്പോഴേക്കിനും സൂര്യൻ ഉദിച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല, കുറച്ച് പേര് കൂടെ ഉണ്ട് ഇവിടെ. സൂര്യൻ ഉദിച്ചു കേട്ടോ. വല്ലാത്തൊരു ഭംഗി തന്നെയാണ് ഈ സൂര്യോദയത്തിന്. നമ്മൾ സൂര്യാസ്തമയമല്ലേ സാധാരണ കാണാറുള്ളത്. നമുക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലിൽ സൂര്യാസ്തമയമല്ലേ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സൂര്യ ഉദയവും കാണാം, അസ്തമയവും കാണാം. പുതിയ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. തമിഴ് ബേസ്ഡ് ആയിട്ടുള്ളവരാണ്. അവരെല്ലാവരും സൺറൈസ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. റൂമിൽ വന്നൊന്ന് ഫ്രഷായി. അപ്പോഴേക്കിനും ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്ന ദീപുണ്ട അല്ലെങ്കിൽ ലക്ഷദ്വീപ് ഹൽവ എത്തിയിരുന്നു. അപ്പോൾ അതൊന്ന് ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് നോക്കിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങയും ശർക്കരയും, അത് ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ശർക്കര കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞങ്ങൾ എല്ലാവർക്കും ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ദീപുണ്ട വാങ്ങിച്ചിരുന്നു. അതേപോലെ തന്നെ കുറച്ച് ഫിഷ് പിക്കിൾ വാങ്ങിച്ചിരുന്നു കേട്ടോ. പിന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ഇന്ന് ഇടിയപ്പവും പൂരിയാണ്. ഇടിയപ്പത്തിലോട്ട് ഗ്രീൻ പീസ് കുറുമയുണ്ട്, അതുപോലെ തന്നെ പൂരിയിലോട്ട് ബാജിയുണ്ട്. 9:30-ക്ക് റിസോർട്ടിൽ നിന്ന് ഇറങ്ങണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന്റെ മുൻപേ തന്നെ ഫുഡൊക്കെ കഴിഞ്ഞ് സെറ്റാവണം. ഞാൻ ഇതിന്റെ ഇടയിൽ പോയിട്ട് കടലിലൊന്ന് കുളിച്ചിട്ടാട്ടോ വന്നത്. ഇനി നമുക്ക് അവസരം കിട്ടില്ലല്ലോ, അപ്പോൾ കിട്ടിയ ചാൻസ് മുതലാക്കി. പിന്നെ ഞാനും ഫൈസൽ കേമ്പാടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി എല്ലാം റെഡിയാക്കി വെച്ചു. ഇനി റിസോർട്ടിന്റെ ഫ്രണ്ട് പോർഷനിലോട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുന്ന നല്ല തിരക്കിലായിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കുന്നു, റീൽസ് എടുക്കുന്നു, എല്ലാവരും നല്ല ബിസിയാണ്. ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഈ ഫോട്ടോ പോയിന്റിൽ നിന്ന് ഒരു റീൽ എടുക്കണമെന്ന് ഞാൻ ഒരുപാട് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഫൈസൽ ഖാനെ അങ്ങോട്ട് കിട്ടിയിരുന്നില്ല. അപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിൽ റീൽ എടുത്തു. ഇത്രയും ദിവസം ഞങ്ങൾ കാത്തിരുന്നിരുന്ന ലൈഫ് ജാക്കറ്റ് കേട്ടോ. ഇനി വേറെ ആളുകളെ വെയിറ്റ് ചെയ്യണം. പിന്നെ കുട്ടികൾ അവർ പെട്ടെന്ന് തന്നെ ഫ്രണ്ട്സിനെ ഉണ്ടാക്കുമല്ലോ. അങ്ങനെ കുറേ കുട്ടികളുണ്ടായിരുന്നു ഞങ്ങളുടെ ഗ്യാങ്ങിൽ. അവരൊക്കെ പെട്ടെന്ന് തന്നെ ഫ്രണ്ട്സായി. ഇപ്പോൾ അവർക്ക് വിട്ടു പിരിയാൻ പറ്റുന്നില്ല. വെക്കേഷൻ കഴിയാൻ ഇനിയും ഒരുപാട് ദിവസം ഉണ്ടല്ലോ എന്ന സങ്കടത്തിലാണ് കുട്ടികളൊക്കെ. അപ്പോൾ ഞങ്ങളെ എയർപോർട്ടിലോട്ട് കൊണ്ടുപോകാനുള്ള വണ്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. ചെറിയ ദ്വീപല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ എത്തുട്ടോ. നമ്മൾ ഒരുപാട് നേരത്തെ പോയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇവിടുന്ന് 9:30-ക്ക് ഇറങ്ങണം എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ 9:30-ക്ക് തന്നെ ഇറങ്ങി. ഒരു 10 മിനിറ്റ് അത്ര പോലും സമയം വേണ്ടി വന്നില്ല കേട്ടോ. ചെറിയ ഒരു എയർപോർട്ടാണ്. റിസോർട്ടിൽ നിന്നുള്ള ആളുകളും അതുപോലെ തന്നെ ഞങ്ങളുടെ ടൂർ ഗൈഡൊക്കെ ഞങ്ങളെ എയർപോർട്ടിൽ കൊണ്ടുവന്ന് ആക്കിയിരുന്നു കേട്ടോ. തീരെ തിരക്കില്ലാത്തൊരു എയർപോർട്ടായിരുന്നു കേട്ടോ അഗത്തി എയർപോർട്ട്. ലക്ഷദ്വീപിലോട്ട് നമുക്ക് ആകെ ഒരു കണക്ഷനുള്ളത് അഗത്തി എയർപോർട്ട് വഴി മാത്രമാണല്ലോ. ചെക്കിങ് പ്രൊസീജിയേഴ്സൊക്കെ പെട്ടെന്ന് തന്നെ തീർന്നു. പിന്നെ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. സാധാരണ എയർപോർട്ട് പോലെയല്ല, വളരെ ചെറിയൊരു എയർപോർട്ടാണ് കേട്ടോ.
അപ്പോൾ ചെക്കിങ്ങൊക്കെ കുറച്ചുണ്ടായിരുന്നു, 2-3 ഇടത്തൊക്കെ ചെക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ക്യാബിൻ ബാഗാണെങ്കിലും അതുപോലെ തന്നെ ലഗേജ് ആണെങ്കിലും എല്ലാം ചെക്കിങ് ഉണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു ഫ്ലൈറ്റാണുള്ളത്. ഫ്ലൈറ്റിലോട്ട് നമ്മൾ ഇതേപോലെ നടന്നു പോവുകയാണ് കേട്ടോ ചെയ്യുക. എല്ലാ കാര്യത്തിലും വേറിട്ടൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ ലക്ഷദ്വീപ്. പിന്നെ ഇവിടുന്ന് ഒരുപാട് യാത്രയൊന്നുമില്ലല്ലോ, 1 മണിക്കൂർ 1.5 മണിക്കൂറിൻ്റെ അടുത്ത യാത്ര വരുന്നുള്ളൂ കേട്ടോ. നമ്മളൊന്ന് ഫ്ലൈറ്റിൽ കയറി ഒന്ന് സെറ്റാകുമ്പോഴേക്കും ഫ്ലൈറ്റ് ലാൻഡിങ്ങിനാവും. ഒരു ടോയ് ഫ്ലൈറ്റിലൊക്കെ കയറുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ ഫ്ലൈറ്റിലൊക്കെ കയറി ഇങ്ങോട്ട് വരുമ്പോഴും ഞാനായിരുന്നു വിൻഡോ സൈഡിൽ. അപ്പോൾ ഫൈസൽക്കയ്ക്ക് വിൻഡോ സീറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഫൈസൽക്കയും കാണട്ടെ അല്ലേ ലക്ഷദ്വീപ് ആകാശത്ത് നിന്ന്. അപ്പോൾ ഞാൻ വളരെ സന്തോഷത്തോടു കൂടെ തന്നെ വിൻഡോ സീറ്റ് വിട്ടുകൊടുത്തു കേട്ടോ. ഇവിടുന്ന് നമുക്ക് വിൻഡോയിലൂടെ കാണാം കടൽ. പിന്നെ ഫ്ലൈറ്റിൽ പകുതിയോളം ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത്രയും സീറ്റ് ഒഴിഞ്ഞിട്ടാണ് പോയിരുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴും തന്നെ കുറേ സീറ്റ് ഒഴിവുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കൂടെ വേറെയും ഫാമിലികൾ ലക്ഷദ്വീപിൽ വരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒന്നിച്ച് കിട്ടിയില്ല, വേറെ ദിവസമാണ് കിട്ടിയത്. ഇത് ശരിക്കും ഒരു 4 ദിവസത്തെ ട്രിപ്പാണല്ലോ. അപ്പോൾ ഫ്രണ്ട്സ് ഒന്നിച്ചിട്ട് ഈ 4 ദിവസം വന്നിട്ടില്ലെങ്കിൽ ഒരു വൈബ് ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ട് പിന്നെ അവർ ഒഴിവായതായിരുന്നു കേട്ടോ. ഇത്രയും സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് അറിയില്ലല്ലോ. പിന്നെ കുറച്ച് എമർജൻസി ടിക്കറ്റുകൾ സീറ്റുകൾ ഇവർ റിസർവ് ചെയ്ത് വെക്കുന്നത് അറിയായിരുന്നു. സംസാരത്തിൻ്റെ ഇടയിൽ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ ലക്ഷദ്വീപിൻ്റെ മുകളിലെ നീലക്കടലും തെങ്ങുകളും എല്ലാം കാണാൻ തുടങ്ങി കേട്ടോ. ദൂരെയായിട്ട് പച്ചക്കടലും കാണുന്നുണ്ട്. എന്തായാലും വളരെ നല്ലൊരു ട്രിപ്പായിരുന്നു. പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ലക്ഷദ്വീപ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. ഒരുപാട് നാളെന്ന് പറഞ്ഞാൽ ഞാൻ +2 പഠിക്കുന്ന സമയം മുതലേ ഉള്ള ആഗ്രഹമായിരുന്നു ലക്ഷദ്വീപിൽ പോകുക എന്നുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ ലക്ഷദ്വീപിലെ ആൾതാമസമുള്ള ഒരൊറ്റ ദ്വീപേ കണ്ടുള്ളൂ കേട്ടോ. പിന്നെയുള്ള 2 ദ്വീപുകളും ആൾതാമസം ഉണ്ടായിരുന്നില്ലല്ലോ. എന്തായാലും ഇനിയും വരണം ലക്ഷദ്വീപിലെ ബാക്കിയുള്ള ദ്വീപുകളിൽ, പ്രത്യേകിച്ചും മിനിക്കോയ് ദ്വീപ് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അത് മാൽഡീവ്സിനെ പോലെയാണെന്നാണല്ലോ പറഞ്ഞത്. ഞങ്ങൾ കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങി എല്ലാവരോടും യാത്ര പറഞ്ഞു കേട്ടോ, ഇനിയും അടുത്ത ട്രിപ്പിൽ കാണാമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. വണ്ടി എവിടെയാണ് പാർക്ക് ചെയ്തതെന്ന് തെരഞ്ഞു പിടിക്കാൻ കുറച്ച് സമയമെടുത്തു. സാധാരണ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. ഫ്ലൈറ്റിന് പോവുകയാണെങ്കിലും വണ്ടിയിൽ വന്നിട്ട് ഇവിടെ പാർക്ക് ചെയ്ത് പോവുകയാണ് ചെയ്യാറ്. പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും, പക്ഷേ നമുക്ക് travelling up and down travelling easy ആയിരിക്കും, കംഫർട്ടബിൾ ആയിരിക്കും. ഏകദേശം ഒരു 1.25 മണിക്കൂറോട് കൂടെ തന്നെ ഞങ്ങളിവിടെ കൊച്ചി എയർപോർട്ടിലെത്തിയായിരുന്നു കേട്ടോ. അവിടുന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. പിന്നെ കാർബ് റിച്ച് ഫുഡ് കഴിച്ചത് കൊണ്ട് തന്നെ നല്ല വിശപ്പായിരുന്നു. പ്രോട്ടീനൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പ്രോട്ടീൻ റിച്ച് ഫുഡാണ് കഴിക്കുന്നതെങ്കിൽ ഒറ്റൊരു ബ്രേക്ക്ഫാസ്റ്റ് മതി, നമുക്ക് വൈകുന്നേരം വരെയൊക്കെ ഇരിക്കാൻ പറ്റും. പക്ഷേ ഇത് എയർപോർട്ടിൽ ഇറങ്ങിയപ്പോഴേക്കിനും തന്നെ അത്യാവശ്യം നന്നായിട്ട് വിശന്നായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. കൊച്ചി തന്നെയുള്ള ആലിബാബ ആൻഡ് 41 ഡിഷസ് ഉണ്ടല്ലോ, അവിടെയാണ് കയറിയത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ആംബിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ഒന്നും പറയണ്ട, ആദ്യമായിട്ടാണ് ഔട്ടിങ്ങിന് പോയി വന്നിട്ട് ഒരു ജ്യൂസൊക്കെ കുടിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായത് കേട്ടോ. ലക്ഷദ്വീപിൽ പോയപ്പോൾ ഫ്രഷ് ജ്യൂസ് കിട്ടിയതേ അല്ല കേട്ടോ. നമുക്ക് പാക്ക്ഡ് ജ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ട്, പക്ഷേ ഫ്രഷ് ജ്യൂസ് ഒന്നും കിട്ടില്ല അവിടെ നിന്ന്. പിന്നെ കിട്ടുന്ന സമയം ഉണ്ടായിരിക്കും കേട്ടോ, ഷിപ്പൊക്കെ വരികയാണെങ്കിൽ ആ സമയത്ത് കിട്ടും. പക്ഷെ ഞങ്ങൾ വന്ന സമയത്ത് പെരുന്നാൾ കഴിഞ്ഞ ഉടനെ ആയിരുന്നല്ലോ. അപ്പോൾ ഒരുവിധം വന്ന ഐറ്റംസൊക്കെ തീർന്നു പോയിരുന്നു കേട്ടോ. അപ്പോൾ ജ്യൂസ് കുടിച്ചു. പിന്നെ ഫൈസൽക്ക നല്ലൊരു ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ചായ കുടിച്ചു. പിന്നെ സാധാ നമ്മുടെ കേരള മീൽസാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ തന്നെ കൂന്തൽ ഫ്രൈ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു ബീഫ് റോസ്റ്റ്. ഇത് രണ്ടും കേട്ടോ സ്പെഷ്യലി ഓർഡർ ചെയ്തത്. പിന്നെ സ്വീറ്റ്ലെസ് ആയിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസ് കൂടെ ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. റൈസും സൈഡ് ഡിഷസും ഒക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഒരാൾക്കൊന്നും ഒരിക്കലും കൊണ്ടുവന്ന് ഫസ്റ്റ് സെർവ് ചെയ്ത റൈസ് തന്നെ കഴിക്കാൻ സാധിക്കില്ല കേട്ടോ. ആംബിയൻസ് പോലെ തന്നെ ഫുഡും സൂപ്പറാട്ടോ ഇവിടുത്തെ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നേരെ താഴെ വന്നു ബില്ല് പേ ചെയ്യാൻ. ഇവിടെ ഒന്ന് രണ്ട് ഫോട്ടോ പോയിന്റുകളുണ്ട് കേട്ടോ. പ്രത്യേകിച്ചും താജ്മഹലിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടുള്ള ഈ ഒരു ഫോട്ടോ പോയിൻറ്റ്. അതുപോലെ തന്നെ ഒരുപാട് ഫിഷസ് കണ്ടിട്ടാണ് വന്നത് എങ്കിലും ഇവിടെ വലിയൊരു ഫിഷ് അക്വേറിയം ഉണ്ടായിരുന്നു. അതിലും തന്നെ അത്യാവശ്യം കുറച്ച് അധികം തന്നെ ഫിഷസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കുറച്ച് സമയം നോക്കി നിന്നു. സ്കൂബ ഡൈവിംഗ് ഒക്കെ അപ്പോൾ മനസ്സിൽ വന്നു കേട്ടോ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ സ്കൂബ ഡൈവിങ്. ലക്ഷദ്വീപിൽ പോകുമ്പോഴും മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ് സ്കൂബ ഡൈവിങ്. ലഞ്ച് കഴിച്ച് പ്രെയറൊക്കെ തീർന്ന് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു കേട്ടോ. ഇനി ഇവിടെ വേണമെങ്കിൽ കുറച്ച് സമയം കൊച്ചിയിൽ സ്പെൻഡ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ വേണ്ട, ഇത്രയും ദിവസം പുറത്ത് തന്നെ ആയിരുന്നല്ലോ, അപ്പോൾ കഴിയുന്നത്ര വേഗം വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും രാത്രി ആവുമല്ലോ വീട്ടിലെത്തുമ്പോൾ. പാലക്കാട് എത്തിയപ്പോഴേക്കിനും ഒരുവിധം ഇരുട്ടായി തുടങ്ങി കേട്ടോ. പിന്നെ ഇവിടെ ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. പാലക്കാട് നിന്ന് വീട്ടിലോട്ട് ഏകദേശം ഒരു മണിക്കൂറിൻ്റെ യാത്രയുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thanks for watching. Thank you.